അഫ്ഗാനിസ്ഥാനികളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പ്രചരിക്കുന്ന ഒരു ചിത്രമാണിത്. അതായത് ഇതിനകത്ത് ഈ ഒരു മാപ്പിനകത്ത് നമുക്ക് pakistan എന്ന് പറയുന്ന രാജ്യത്തെ കാണാൻ കഴിയുന്നില്ല. ഈ ഒരു മാപ്പിൽ pakistan ഇല്ല. എവിടെ പോയി pakistan എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാൻ കഴിയുന്നത്. അതായത് ഇപ്പോൾ നടക്കുന്ന pakistan afghanistan സംഘർഷമുണ്ടല്ലോ, അതേ തുടർന്ന് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയക്കകത്ത് വൈകാരികമായിട്ട് ജനങ്ങൾക്കിടയിൽ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവർ ചോദിക്കുന്നത്, ഈ pakistan എന്നുണ്ടായി? ഞങ്ങൾ അഫ്ഗാനിസ്ഥാനികൾക്ക് ഇന്ത്യയുമായിട്ടാണ് അതിർത്തിയുള്ളത്, pakistan ഇതിന്റെ ഇടയിൽ എവിടെ നിന്നാണ് വന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സംഭവങ്ങളെ കുറിച്ച് ഇപ്പൊ ഇന്ത്യക്കാരെക്കാൾ കൂടുതൽ അഫ്ഗാനിസ്ഥാനികൾ സംസാരിക്കുന്നുണ്ട്. അവർ പറയുന്നത് പാകിസ്ഥാനെ സൃഷ്ടിച്ചത് ഇന്ത്യയെയും സൗത്ത് ഏഷ്യയും എപ്പോഴും സംഘർഷത്തിൽ നിർത്തുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരുടെ തന്ത്രമായിരുന്നു എന്നാണ്. അത് ശരിയാണ് കേട്ടോ. ഇതിപ്പോ അഫ്ഗാനിസ്ഥാനികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഞങ്ങൾക്ക് പഴയ ഇന്ത്യയുമായിട്ടുള്ള അതിർത്തി മതി, പാകിസ്ഥാനുമായിട്ട് ഞങ്ങൾക്കൊരു അതിർത്തി ഇനി വേണ്ട, pakistan എന്ന് പറയുന്ന ഒരു രാജ്യത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് afghanistan പൗരന്മാര് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോ ഈ afghanistan pakistan സംഘർഷം പാകിസ്ഥാനെ വല്ലാതെ പിടിച്ചുലച്ചിട്ടുണ്ട്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്, പാകിസ്ഥാന്റെ ഉള്ളില് ഒരു സിവിൽ യുദ്ധത്തിന് സമാനമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രവിശ്യ ഓൾറെഡി സംഘർഷഭരിതമായിട്ട് കിടക്കുകയാണ്. അവിടെ എന്നും pakistan പട്ടാളക്കാർ കൊല്ലപ്പെടുന്നുണ്ട്. അവിടെ എപ്പോഴും ബലൂച് ലിബറേഷൻ ആർമിയുമായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. pakistan വലിയ രീതിയിൽ പ്രതിരോധത്തിലാണ്. ഇതേ സമയത്താണ് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയുണ്ടല്ലോ, അവിടെ പാലസ്തീൻ അനുകൂലമായിട്ട് നടന്ന പ്രതിഷേധങ്ങൾ സംഘർഷത്തിലേക്ക് പോവുകയും വെടിവയ്പുണ്ടാവുകയും പ്രതിഷേധത്തിൽ പങ്കെടുത്ത പലരും കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. ഇതിനിടയിൽ പ്രതിഷേധത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ചില നേതാക്കൾ മിസ്സിംഗ് ആയിട്ടുണ്ട്. ഒരു കലാപ അന്തരീക്ഷം പഞ്ചാബ് പ്രവിശ്യയിലെ പലയിടങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. ഇതൊരു സിവിൽ യുദ്ധമായിട്ട് എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാവുന്ന സ്ഥിതിയിലാണ്. പാക് അധീന കാശ്മീരിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് തന്നെ പാകിസ്ഥാന് എതിരായിട്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറുകയാണ്. അതിനെ അടിച്ചമർത്താൻ ശ്രമിച്ചെങ്കിലും അതും വിഫലമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയുള്ള ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഇപ്പോൾ അഫ്ഗാനിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ജനപിന്തുണ ഉയർന്നു വരികയാണ്. അപ്പൊ പാകിസ്ഥാന്റെ ഉള്ളിൽ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അഫ്ഗാനിസ്ഥാനുമായിട്ട് അതിർത്തിയിൽ യുദ്ധം ഉണ്ടാവുന്നതും നിരവധി പോസ്റ്റുകൾ പാകിസ്ഥാന് നഷ്ടപ്പെടുന്നതും ആദ്യഘട്ടത്തിൽ പരാജയത്തിന്റെ രുചി അറിയുന്നതും. ഈ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള സംഘർഷം അടുത്ത കാലത്തൊന്നും തീരാൻ പോകുന്നില്ല. കാരണം അതിന് ചരിത്ര പശ്ചാത്തലമുണ്ട്. afghanistan ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ താലിബാന്റെ കാഴ്ചപ്പാടിൽ പാകിസ്ഥാന്റെ പകുതിയോളം വരുന്ന പ്രദേശങ്ങൾ അവരുടേതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു തർക്കം തീരണമെന്നുണ്ടെങ്കിൽ ഈ പ്രദേശങ്ങൾ അവർക്ക് കിട്ടിയാലേ അത് തീരൂ. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ അഫ്ഗാനിസ്ഥാന് നോട്ടമുണ്ട്. കാരണം അവിടെയുള്ള മനുഷ്യരിൽ കൂടുതൽ പേരും afghanistan ഗോത്രങ്ങളുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്, അതിൽ പെടുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഖൈബർ പഖ്തൂൺഖ്വയിൽ വലിയ നോട്ടമുണ്ട് താലിബാനും അഫ്ഗാനിസ്ഥാനും. ഈ ബലൂചിസ്ഥാന്റെ ചില പ്രദേശങ്ങളിലും അഫ്ഗാനിസ്ഥാന് നോട്ടമുണ്ട്. ബലൂച് ലിബറേഷൻ ആർമി താലിബാനുമായിട്ട് സഹകരിക്കുന്നുണ്ട്. പാകിസ്ഥാനിന്റെ ഉള്ളിൽ തന്നെയുള്ള തഹ്രീക്ക് എന്ന് പറയുന്ന തഹ്രീക്ക് ഇ താലിബാൻ എന്ന് പറയുന്ന സംഘടനയ്ക്കും അഫ്ഗാനിസ്ഥാന്റെ പിന്തുണയുണ്ട്. എല്ലാം കൊണ്ടും pakistan വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇങ്ങനെ സങ്കീർണമായ ജിയോ പൊളിറ്റിക്കൽ വിഷയങ്ങൾ അറിയുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തെ ബാധിക്കാൻ സാധ്യതയുള്ള കാര്യത്തിന് പരിഹാരം കൂടി കേട്ടാലോ? ഇപ്പോൾ ഈ വീഡിയോ പ്രവാസികൾ കുറെ പേര് കാണുന്നുണ്ടാകും. തങ്ങളുടെ കുടുംബത്തിന്റെ നല്ലൊരു ഭാവി സ്വപ്നം കണ്ടുകൊണ്ടാണ് ഒരാൾ പ്രവാസിയാവുന്നത്. അവർക്ക് വേണ്ടിയാണ് അവർ പണം സമ്പാദിക്കുന്നതും സ്വരുക്കൂട്ടി വയ്ക്കുന്നതും. പക്ഷെ ഇങ്ങനെ കുടുംബത്തിന് വേണ്ടി സ്വരുക്കൂട്ടി വയ്ക്കുന്ന പണം ഇല്ലാതാകാൻ ദിവസങ്ങൾ മതിയാകും. പെട്ടെന്ന് ഗുരുതരമായ ഒരു അസുഖം കുടുംബത്തിൽ ആർക്കെങ്കിലും വന്നാൽ, ഉദാഹരണത്തിന് പ്രവാസികളുടെ പ്രായമായ മാതാപിതാക്കളൊക്കെ നാട്ടിലുണ്ടാവും. അവർക്ക് ചിലപ്പോൾ ബി പി, പ്രമേഹം, അതുപോലെ ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോഴൊക്കെ അതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സ ചെയ്യുന്നതിനായിട്ട് വലിയ തുക ആവശ്യമായി വന്നേക്കാം. ഇത്തരം സന്ദർഭങ്ങളിൽ ചികിത്സാ ചെലവുകൾക്ക് വേണ്ടി നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എന്തായാലും മുൻകൂട്ടി എടുത്തു വെക്കണം. ഇന്ത്യയിൽ നിന്ന് എടുക്കാൻ പറയുന്നതിന്റെ കാരണം വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാൾ മുപ്പത്തഞ്ച് ശതമാനം കുറഞ്ഞ ചെലവിൽ, അതായത് മാസം എണ്ണൂറ് മുതൽ ആയിരം രൂപ മുതൽക്കുള്ള പ്ലാനുകളുണ്ട്. അതും ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെ പ്ലാനുകൾ കമ്പയർ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. വിദേശത്തിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രായമായ മാതാപിതാക്കളുടെ ഡോക്ടർ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുക, ലാബ് ടെസ്റ്റുകൾ ബുക്ക് ചെയ്യുക, ഇതൊക്കെ നടത്താൻ സാധിക്കും. മരുന്നുകൾ വീട്ടിൽ എത്തിച്ചു നൽകുന്ന സൗകര്യവുമുണ്ട്. ക്ലെയിമിന്റെ കാര്യങ്ങൾക്കുമൊക്കെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മാനേജർ അടങ്ങുന്ന ടീമിന്റെ സഹായവും ലഭ്യമാകും. ക്ലെയിമിന്റെ കാര്യത്തിൽ എല്ലാ സപ്പോർട്ടും മുപ്പത് മിനിറ്റിനുള്ളിൽ കിട്ടും. അപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള കുടുംബത്തിന് നല്ല ചികിത്സ പൈസയുടെ ടെൻഷൻ ഇല്ലാതെ ലഭ്യമാക്കാൻ വേണ്ടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് തീർച്ചയായും എടുത്തു വയ്ക്കുക. ഇരുപത്തഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടോട് കൂടി പ്രവാസികൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതിയാകും. അപ്പൊ pakistan എന്ന് പറയുന്ന രാജ്യത്ത് ഒരു സിവിൽ യുദ്ധം കൂടി പൊട്ടി പുറപ്പെടുകയാണെങ്കിൽ പിന്നീട് pakistan എന്ന രാജ്യം തന്നെ ഉണ്ടാകുമോ എന്നത് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം afghanistan ഇന്ത്യയുമായിട്ട് ഇപ്പോൾ വളരെ ക്ലോസ് ആണ്. india അഫ്ഗാനിസ്ഥാനെ പല രീതിയിൽ സഹായിക്കാൻ സാധ്യതയുണ്ട്. pakistan afghanistan യുദ്ധത്തിൽ തീർച്ചയായിട്ടും അഫ്ഗാനിസ്ഥാന് മേൽക്കൈ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാരണങ്ങളിൽ ഒന്ന് india തന്നെയാണ്. എന്തായാലും ചൈന അഫ്ഗാനിസ്ഥാനെ സഹായിക്കില്ല, ഇന്ത്യയെ സഹായിക്കാനുള്ളൂ. india സഹായിക്കാൻ സാധ്യത കാണുന്നുണ്ട്. സഹായിച്ചിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല, സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ pakistan afghanistan യുദ്ധം ഉണ്ടായ സമയത്ത് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ പ്രതിരോധത്തിലായി. പ്രത്യേകിച്ച് സൗദിയൊക്കെ എന്ത് ചെയ്യും? സൗദി പറഞ്ഞത് pakistan ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിക്കുകയാണെങ്കിൽ അത് സൗദിക്ക് നേരെയുള്ള ഒരു ആക്രമണമായിട്ട് കണ്ട് കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ ഒരു എഗ്രിമെന്റ് സൗദിയും പാകിസ്ഥാനും കൂടെ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. ആ എഗ്രിമെന്റിന്റെ ഭാവി ഇനി എന്താണ്?
ഈ എഗ്രിമെന്റിന് യാതൊരു വിലയുമില്ല എന്നാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കാരണം afghanistan pakistan യുദ്ധം നടക്കുമ്പോൾ സൗദി അറേബ്യയ്ക്ക് ഒന്നും ചെയ്യാനില്ല, അവരാകെ പ്രതിരോധത്തിലാണ്. ഗൾഫ് രാജ്യങ്ങൾക്കും ഇറാനുമൊക്കെ പാകിസ്ഥാന്റെ പ്രവർത്തികളോട് കടുത്ത അതൃപ്തിയുമുണ്ട്. കാരണം pakistan അമേരിക്കയുടെ പൈസ വാങ്ങിക്കൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങളെ തന്നെ ഒറ്റയ്ക്ക് കൊടുക്കുന്നു എന്ന ഒരു വിലയിരുത്തൽ ഇറാനൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു പലസ്തീൻ വിഷയത്തിലുള്ള പാകിസ്ഥാന്റെ ഇടപെടലിനെയൊക്കെ സംശയത്തോടെയാണ് ഇസ്ലാമിക ലോകം നോക്കിക്കാണുന്നത്. തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇവരൊരു ആണവ രാജ്യമായതുകൊണ്ട് പാകിസ്ഥാന്റെ സഹായം പല രാജ്യങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരെ ആരും ഒന്നും നേരിട്ട് പറയാത്തത്. എന്നാൽ പാകിസ്ഥാന്റെ പ്രവർത്തികളിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അതൃപ്തിയുള്ളതായിട്ട് ഈ രാജ്യങ്ങൾ പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഇപ്പൊ തന്നെ ഈ പലസ്തീൻ അനുകൂല പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആൾക്കാരാണ് വെടിവയ്പിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത്രയും കാലം pakistan അവരുടെ രാജ്യത്തിന്റെ ഉള്ളിൽ തന്നെ വളർത്തിക്കൊണ്ടുവന്ന തീവ്രവാദ സംഘടനകൾക്കൊന്നും ഇത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഭീകരവാദ സംഘടനകൾ pakistan ഗവൺമെന്റിനും പട്ടാളത്തിനുമെതിരെ പോലും തിരിയാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് ഒരു സിവിൽ യുദ്ധത്തിന്റെ സാഹചര്യം. ഈ പശ്ചാത്തലത്തിലാണ് അഫ്ഗാനിസ്ഥാനികൾ പറയുന്നത്, കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മൾ പഴയതുപോലെയാവും, നമുക്ക് ഇന്ത്യയുമായിട്ട് മാത്രമേ പിന്നെ അതിർത്തി ഉണ്ടാകൂ എന്ന് വെച്ചാൽ പാകിസ്ഥാനിൽ സിവിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു കഴിഞ്ഞാൽ ആ അവസരം മുതലെടുത്തുകൊണ്ട് പാകിസ്ഥാനിലെ കുറെ പ്രദേശങ്ങൾ, തർക്ക പ്രദേശങ്ങൾ afghanistan കൈപ്പിടിയിൽ ഒതുക്കാമെന്നാണ് കരുതുന്നത്. കാരണം പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ താലിബാന്റെ മാതൃകയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്. അവരുടെ പിന്തുണ അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് താലിബാൻ വന്ന് ഇവിടെ യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല. പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെയുള്ള താലിബാനികൾ ഗവൺമെന്റിനെതിരെയും പോലീസിനെതിരെയും പട്ടാളത്തിനെതിരെയും ഒക്കെ യുദ്ധത്തിന് ഇറങ്ങുകയാണെങ്കിൽ അവർ ആ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് അഫ്ഗാനിസ്ഥാന്റെ ഭാഗമാക്കുമെന്നാണ് താലിബാൻ കണക്കുകൂട്ടുന്നത്. എന്തായാലും pakistan പൂർണ്ണമായിട്ടും ഇല്ലാതാകും എന്നൊന്നും ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനൊന്നും പറ്റില്ല. പക്ഷെ അഫ്ഗാനിസ്ഥാനികൾ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഒരു സാധ്യതയുള്ളത്, ഈ afghanistan pakistan യുദ്ധം തുടരുകയും പാകിസ്ഥാന്റെ ഉള്ളിൽ നിന്ന് ഒരു സിവിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്താൽ സ്വാഭാവികമായി പാക് അധീന കാശ്മീര് സ്വാതന്ത്ര്യം നേടുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകുമെന്നും നമുക്ക് കണക്കാക്കാൻ കഴിയും. കാരണം ഈ പാക് അധീന കാശ്മീരുമായിട്ട് ഏറ്റവും വലിയ അതിർത്തി പങ്കുവയ്ക്കുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയാണ്. ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖല എന്ന് പറയുന്നത് എപ്പോഴും അഫ്ഗാനിസ്ഥാന് സപ്പോർട്ടുള്ള മനുഷ്യരുടെ ഒരു പ്രദേശമാണ്. അപ്പൊ അവര് അവിടെ തന്നെയാണ് ഈ തഹ്രീക്കി താലിബാൻ എന്നൊക്കെ പറയുന്ന സംഘടനകൾക്ക് ശക്തമായ വേരുകളുള്ളത്. ബലൂച് ലിബറേഷൻ ആർമിയുടെ അതേ മാതൃകയിൽ തഹ്രീക്കി താലിബാന്റെ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. സിവിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഈ പ്രദേശങ്ങളൊക്കെ പാകിസ്ഥാനിൽ നിന്ന് വിട്ടുമാറാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുകയും അഫ്ഗാനിസ്ഥാന്റെ ഭാഗമാകാൻ ശ്രമിക്കുകയും ചെയ്യുമെന്നൊക്കെയുള്ള വിലയിരുത്തലുണ്ട്. എന്തായാലും ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖല ഒരു വലിയ പ്രശ്നമായിട്ട് മാറുകയും അത് afghanistan അനുകൂലമായിട്ട് നിൽക്കുകയും ചെയ്താൽ തന്നെ പാക് അധീന കാശ്മീരിന് pakistan അതിർത്തിയുള്ള ഒരു വലിയ പ്രദേശം അവർക്ക് നഷ്ടപ്പെടുകയാണ്. അപ്പൊ പാകിസ്ഥാനിൽ സിവിൽ യുദ്ധം പൊട്ടി പുറപ്പെടുകയാണെങ്കിൽ pakistan എന്ന് പറയുന്ന രാജ്യം ഒന്നുകിൽ പഞ്ചാബോ സിന്ധോ മാത്രമായിട്ട് ചുരുങ്ങും, അല്ലെങ്കിൽ ബലൂചിന്റെ കുറച്ച് ഭാഗങ്ങളും പഞ്ചാബ് സിന്ധിന്റെ കുറച്ച് ഭാഗങ്ങളോ സിന്ധ് പൂർണ്ണമായിട്ടോ ഒക്കെ മാത്രമുള്ള ഒരു ചെറിയ രാജ്യമായിട്ട് അത് മാറും. ബാക്കിയുള്ള പ്രദേശങ്ങൾ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കും. ഈ ഖൈബർ പഖ്തൂൺഖ്വ വലിയൊരു ഭാഗം ഈ afghanistan ന്റെ ഭാഗമായിട്ട് മാറുകയും ഈ സമയത്ത് പാക് അധീന കാശ്മീർ സ്വാതന്ത്ര്യം നേടാനുള്ള ഒരു സാധ്യതയുമാണ് നിലനിൽക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, pakistan അസ്ഥിരമാകണമെന്ന് ഗൾഫ് രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ pakistan ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നേരിട്ട് ഒരു ഗൾഫ് രാജ്യവും സഹായിക്കാൻ പോകുന്നില്ല. അതിന്റെ തെളിവാണ് ഈ afghanistan pakistan പ്രശ്നം ഉണ്ടായപ്പോൾ ഒരുപാട് pakistan പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പോസ്റ്റുകൾ പാകിസ്ഥാന് നഷ്ടപ്പെട്ടിട്ടുണ്ട്, പാകിസ്ഥാന്റെ ഒരുപാട് പ്രദേശങ്ങൾ ഇപ്പോൾ afghanistan ന്റെ നിയന്ത്രണത്തിലായിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാൻ വരെ പാകിസ്ഥാന് നാണക്കേടാണ്. കാരണം afghanistan, താലിബാൻ പോലെ ഒരു സംഘടന ഭരിക്കുന്ന afghanistan പാകിസ്ഥാന്റെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തു എന്ന് പറയുന്നത് അവർക്ക് നാണക്കേടാണ്. ആണവശക്തിയൊക്കെയല്ലേ, വലിയ നാണക്കേടാണ്. പക്ഷെ ഇത് ഇതിനോടകം തന്നെ തെളിഞ്ഞിട്ടുണ്ട്, വലിയ നാശനഷ്ടം അതിർത്തിയിൽ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അവരുടെ നിരവധി പട്ടാളക്കാര് afghanistan ന്റെ പിടിയിലുമാണ്. അപ്പൊ ഇവിടെ ഇത് തുടരുകയാണെങ്കിൽ india pakistan അതിർത്തി ഇപ്പോഴും ശാന്തമല്ല, ഓപ്പറേഷൻ സിന്ദൂർ പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. മറുഭാഗത്ത് അഫ്ഗാനിസ്ഥാനുമായിട്ട് വലിയ അതിർത്തി പാകിസ്ഥാനുണ്ട്, അവിടെയും ശാന്തതയില്ല. ഇറാനുമായിട്ട് വലിയ സൗഹൃദമൊന്നുമില്ല, തരക്കേടില്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പിൽ അങ്ങ് പോവാണ്. ഇറാനും പാകിസ്ഥാനും തമ്മിൽ സംഘർഷങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട് അതിർത്തിയിൽ, അവിടെയും പ്രശ്നങ്ങളുണ്ട്. ഇതിന് പുറമെ ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാന്റെ ഉള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഖൈബർ പഖ്തൂൺഖ ഉൾപ്പെടെയുള്ള റീജിയണുകളിൽ തഹ്രീക്കി താലിബാന്റെ പ്രശ്നങ്ങളുണ്ട്. അവിടെയുള്ള പല പൊളിറ്റിക്കൽ പാർട്ടികളുടെ നേതാക്കളെ, പാകിസ്ഥാനെതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ ഗവൺമെന്റിനെതിരെ നിൽക്കുന്ന നേതാക്കൾ കാണാതായിട്ടുണ്ട്. അവരെ തട്ടിക്കൊണ്ടുപോവുകയോ വകവരുത്തുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ജനങ്ങൾക്കിടയിൽ, യുവാക്കൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു ആഭ്യന്തര കലാപത്തിന്റെയും സംഘർഷത്തിന്റെയും ഒരു സിവിൽ യുദ്ധത്തിന്റെയും വക്കിലാണ് pakistan എത്തി നിൽക്കുന്നത്. ഇതിനിടയിൽ ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ pakistan മുസ്ലിം സമൂഹത്തെ ചതിച്ചു എന്നൊരു വിലയിരുത്തൽ കൂടിയുണ്ട് അമേരിക്കയുടെ കൂടെ നിന്നിട്ട്. കാരണം ലോകരാജ്യങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ആൾക്കാരിത് കാണുകയല്ലേ, എങ്ങനെയാണ് പാകിസ്ഥാന്റെ മിലിറ്ററി ജനറലും അതുപോലെ തന്നെ അവരുടെ പ്രധാനമന്ത്രിയും ഒക്കെ അമേരിക്കയുമായിട്ടുള്ള റിലേഷൻസ് ബിൽഡ് ചെയ്ത് പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പലസ്തീനെ ചതിക്കുന്ന ഒരു സമീപനത്തിലേക്ക് pakistan പോയിരിക്കുകയാണ്. ആളുകളുടെ കണ്ണിൽ പൊടിയിടാനാണ് ഈജിപ്തിൽ നടന്ന ഉച്ചകോടി എന്നൊക്കെയുള്ള വിലയിരുത്തലുകളുണ്ട് ഇവർക്കിടയിൽ. അപ്പൊ ഇത്തരത്തിൽ തീവ്ര വിഭാഗക്കാര് pakistan തന്നെ വളർത്തിക്കൊണ്ടുവന്ന പാകിസ്ഥാനിലെ ഭീകരവാദികളായിരിക്കും അവിടെ സിവിൽ യുദ്ധത്തിന് തുടക്കമിടുക. അത് സംഭവിക്കുകയാണെങ്കിൽ, അതൊരു സാധ്യത മാത്രമാണ് ഇപ്പോഴും, അത് സംഭവിക്കുകയാണെങ്കിൽ അത് പാകിസ്ഥാന്റെ എന്നേക്കുമായിട്ടുള്ളൊരു പതനത്തിന് കാരണമാവുകയും പാക് അധീന കാശ്മീരിന്റെ സ്വാതന്ത്ര്യത്തിന് വഴിതെളിക്കുകയും ചെയ്യും. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രവാസികളായവർക്ക് നാട്ടിൽ ചെലവ് കുറഞ്ഞ മികച്ച ചികിത്സയ്ക്കും അവരുടെ പ്രായമായ മാതാപിതാക്കളുടെ ചികിത്സയ്ക്കുമൊക്കെയായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നാട്ടിലെടുത്ത് വയ്ക്കുന്നത് എന്തായാലും നല്ലതാണ്. ഇരുപത്തഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടോട് കൂടി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതിയാകും.